അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ക്യാരറ്റും ചൊവ്വരിയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു പായസമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഞാനിതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാം ചൊവ്വരി വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടാട്ടോ ചെയ്ത്. ഇനി നമുക്കൊരു ചട്ടിയിൽ നെയ്യ് ഒഴിച്ചിട്ട് നട്ട്സും നമ്മളടുത്തുള്ള റൈസിൻസൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ അതിലേക്ക് ബദാമാണ് ചേർത്തിട്ട് കൊടുക്കണേ. ഈ സമയത്ത് അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം റോസ്റ്റ് ചെയ്തിട്ട് ഇത് പാത്രത്തിൽ നിന്ന് വാങ്ങിയിട്ട് ഈ ചട്ടിയിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഒരു നാല് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കണത്. വലിയ നാല് ക്യാരറ്റായിരുന്നു. നിങ്ങളുടെ കയ്യിലില്ലതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിന് മുഴുവൻ എടുത്ത് വെക്കാം. എന്നിട്ട് അതിക്ക് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ, നുറുക്കിയതാവരുത്. അതതിലേക്ക് ആ നെയ്യിൽ അതിൽ കുറച്ചുകൂടി നെയ്യിൻ്റെ ആവശ്യമുണ്ട്. അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നെയ്യ് കുറവില്ലതുപോലെ തോന്നിയപ്പോൾ ഒരു സ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ചവ്വരി ഒരു മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. എന്നാലാണ് carrot വെന്ത് കഴിയുമ്പോഴത്തേന് ഇത് വെന്ത് വരുള്ളൂ. ഇനി നമുക്ക് ക്യാരറ്റിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. പാൽ ചേർക്കുന്നതോടുകൂടി നല്ലൊരു കളറായിരിക്കും കേട്ടോ. ഒരു ഒരു ഓറഞ്ച് കളറാണ്. അത് ക്യാമറയിൽ ശരിക്ക് കാണാത്തതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായും പഞ്ചസാരയും പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ശർക്കരയും ചേർത്ത് കൊടുക്കും. നിങ്ങൾക്ക് ഒന്ന് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതല്ല ശർക്കര മാത്രം, ശർക്കര മാത്രമാകുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലേക്ക് ഒരു ലിറ്റർ പശുവും പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു carrot പകുതി ആകുമ്പോൾ നമുക്കിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇനി ആ രണ്ടാം പാ തേങ്ങയുടെ രണ്ടാം പാലിലും പശുവും പാലിലും ഇത് വെന്ത് വരുവോളം ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കും. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ.
പശുവും പാൽ ചേർത്തുകൊണ്ട് വെന്ത് കഴിഞ്ഞ് ഒന്ന് തണ ഒന്നാം പാലും ചേർത്ത് ഒന്ന് തണുത്ത് വന്നിട്ടാണ് നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഇതിൻ്റെ ഈ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് ഒന്നാം പാൽ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ചൂ തിളക്കരുത്, ചൂടായ ഓഫാക്കാം. ഞാനിപ്പോൾ ഇതിൽ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്, ഒരു നാലഞ്ചച്ച് ശർക്കരയും ചേർത്തിട്ടുണ്ട്. ശർക്കര ചേർക്കുമ്പോഴാണ് ആ ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റ് മാറിയിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് വരുന്നത്. പഞ്ചസാര മാത്രമാകുമ്പം ആ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് നല്ലോണം കാണും. അപ്പം പഞ്ച ശർക്കരയും കൂടി ചേർത്തപ്പം ആവശ്യത്തിനുള്ള ഒരു ലൂസിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അസ്സലാമു അലൈക്കും.